കേരളത്തിൽ ഒരുപാട് IPS ഉദ്യോഗസ്ഥന്മാരുണ്ട്. കഴിവുള്ള ഒരുപാട് IPS civil service ഉദ്യോഗസ്ഥരെല്ലാം അവരുടെ റിട്ടയർമെൻറ്റിന് ശേഷവും വിവിധ പദവികളിലും ചുമതലകളിലുമെല്ലാം ഉപയോഗിക്കുന്നത് എല്ലാ സർക്കാരുകളും ചെയ്തു വരുന്നതാണ്. ഇവിടെ കെ കരുണാകരൻ എന്ന് പറയുന്ന കേരളത്തിലെ ഒരു വലിയ Congress ഇൻ്റെ നേതാവ്, ഏറെക്കാലം മുഖ്യമന്ത്രിയായും വിവിധ പദവികളിലൊക്കെ ഇരുന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ഉന്നതമായ സ്ഥാനത്തിരുന്ന IPS ഉദ്യോഗസ്ഥന്മാർക്കും IAS ഉദ്യോഗസ്ഥന്മാർക്കുമെല്ലാം ബന്ധമുണ്ടാകാം, ആ പരിചയമുണ്ടാകാം. ഇപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരുള്ള ആളുകൾക്ക് പരിചയമുണ്ടാവാം. അതെല്ലാം സ്വാഭാവികം. നമ്മളൊക്കെ മനുഷ്യരല്ലേ, വ്യക്തിപരമായ സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ അതെല്ലാം ഉണ്ടല്ലോ. ഞാൻ ജിൻഡോ ജോണിനോട് ചോദിക്കുന്നൊരു ചോദ്യം, ജിൻഡോയ്ക്ക് വളരെ അടുത്ത സൗഹൃദമുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ നാളെ ജിൻഡോയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് BJPയിലേക്ക് ജിൻഡോയെ ക്ഷണിച്ചാൽ ജിൻഡോ പോകുമോ? ജിൻഡോ മാത്രമല്ല, Congress ഇലെ ഏതെങ്കിലും ഒരു നേതാവിനെ അങ്ങനെ ക്ഷണിച്ചാൽ പോകുമോ? ജിൻഡോ ഇവിടെ പറയുന്നത് എന്താ? Congress ഇൽ നിന്ന് ആള് പോയാൽ ഞങ്ങൾക്ക് വിഷമമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. Congress ഇൽ ഇപ്പൊ രണ്ട് വിഭാഗം ആളുകളേ ഉള്ളൂ. ഒന്ന്, നിലവിൽ Congress ഇൽ നിന്നുകൊണ്ട് BJPയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ, മറ്റത് BJPയിലേക്ക് പോയിട്ടുള്ള ആളുകൾ. ഇത്ര ആളുകളെ Congress ഇലുള്ളൂ. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും ഇതാണ് സ്ഥിതി.
ഓക്കെ, നമുക്ക് ആ രണ്ടാം ഘട്ടത്തിലേക്ക് വരാം നിതിൻ.
പത്മജ പോയതിൽ ഞങ്ങൾക്ക് ദുഃഖമില്ല.
പക്ഷേ ഇപ്പോ ഇന്ന് EP Jayarajan പറയുന്നത്, ഒരു നിമിഷം, അങ്ങ് അതിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് മറ്റൊരു വിഷയത്തിലേക്ക് തന്നെ മാറിപ്പോയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
Antony അല്ല, ഞാൻ പറഞ്ഞു, ഞാനൊന്ന് അവസാനിപ്പിച്ചിടാം അത്. ഞാനൊന്നോ
അതങ്ങ് പറയേണ്ട കാര്യം തന്നെയാണ് എന്നിരുന്നാലും ശ്രീ നിതിൻ കണിച്ചേരി.
പറഞ്ഞു.
പക്ഷേ ഇന്നിപ്പോ EP Jayarajan പറയുന്നത് ബെഹ്റ ഇടപെട്ടു എന്ന് വിചാരിക്കുന്നില്ല.
ശരി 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 ശരി.
അങ്ങ് നേരത്തെ പറഞ്ഞു അങ്ങനെ വളരെ പ്രഗത്ഭരായ IPS ഉദ്യോഗസ്ഥരെയൊക്കെ ഞങ്ങൾ സർക്കാർ പിന്നീടും പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇനി പത്മജയുടെ BJP പ്രവേശനത്തിൽ ബെഹ്റ ഇടപെട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം റിട്ടയർ ആയ ഒരു ഉദ്യോഗസ്ഥനാണല്ലോ, ഇപ്പോഴും ഒരു സ്ഥാനത്ത് തുടരുന്നുണ്ടെങ്കിലും. പക്ഷെ ബെഹ്റ ഇടപെട്ടു എന്ന് കരുതുന്നില്ല എന്ന് പറഞ്ഞ് ഈ വിവാദത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രതിരോധം സൃഷ്ടിക്കേണ്ട എന്ത് ഉത്തരവാദിത്തമാണ് CPM-ന്റെ നേതാക്കൾക്കുള്ളത്?
അല്ല, ഇവിടെ VD സതീശനും K മുരളീധരനുമെല്ലാം ഏത് നിലയിലാണ് ഇതിനെ അവതരിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്? ഉദ്യോഗസ്ഥൻ ഇടപെട്ടു എന്നതിലേക്കല്ല, ഇവരിതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നത് എന്തിനു വേണ്ടിയിട്ട്? അപ്പം നിങ്ങൾ ഈ ചർച്ചയിൽ തന്നെ ഇത് എങ്ങോട്ട് കണക്ട് ചെയ്യാനാണ് നോക്കുന്നത്? നോക്കൂ, പത്മജയെ BJPയിലേക്ക് കൊണ്ടുപോകാൻ BJP, പത്മജയെ മാത്രമല്ല Congress ഇലെ ഒരുപാട് ആളുകളെ കൊണ്ടുപോകാൻ BJP റെഡിയായി നിൽക്കുകയാണ്. അവർ പല നിലയിലുള്ള ഓഫറുകൾ വെക്കുകയും കാണുകയും സംസാരിക്കുകയും എല്ലാം ചെയ്യുന്നതിൻ്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള വാർത്തകളെല്ലാം ഈ നാട്ടിൽ വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ വിളിച്ചാൽ പോകുന്നവരായി Congress ഇൽ മാറുന്നു. ആര് മാറുന്നു? KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പത്മജ മാറുന്നു. അതാണ് പ്രശ്നം. സോഷ്യൽ മീഡിയയുടെ ചുമതലയുണ്ടായിരുന്ന IT സെല്ലിന്റെ കൺവീനർ ആയിരുന്ന AK ആന്റണിയുടെ മകൻ മാറുന്നു. അതാണ് പ്രശ്നം. Congress ഇന്റെ സാധാരണ പ്രവർത്തകരോടുള്ള ഇപ്പോ ഈ കേരളത്തിലെ ജനം ചോദിക്കുന്ന ചോദ്യം അതാണ്, നിങ്ങൾ എത്ര കാലം നിങ്ങൾ ഉണ്ടാകും? നാളെ ഏതെങ്കിലും ഒരു ജിൻഡോ ജോണിനെ സ്വാധീനിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സൗഹൃദമുള്ള ബന്ധമുള്ള ഒരാൾ വന്ന് വിളിച്ചാൽ നിങ്ങൾ BJPയിലേക്ക് പോകുമോ?
നിതിൻ, അത് വലിയ CPM ഉയർത്തുന്ന വലിയ വിമർശനം തന്നെയാണ്.
ഇതാണ് കേരളത്തിലെ ചോദ്യം. വേണുഗോപാലിന് മത്സരം പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞോട്ടെ.
കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് എല്ലിൻ കഷ്ണം എറിഞ്ഞു കൊടുത്താൽ പോകുന്ന സൈസ് ജീവികളാണ് എന്ന് Congress ഇനെ അധിക്ഷേപിച്ചു.
മാധു, അല്ല
Congress ഇനോട് നമുക്കത് ചോദിക്കാം. നിതിൻ, ഞാൻ നിതിനോട് ചോദിച്ചത് എന്താണ്, ഇപ്പോ ലോക്നാഥ് ബെഹ്റയുമായിട്ട് CPM-നോ സംസ്ഥാന സർക്കാരിനോ ഒന്നും യാതൊരു തരത്തിലുള്ള അതിര് കടന്ന ബന്ധവുമില്ല എന്ന് നമുക്ക് പരിഗണിക്കാം, അങ്ങനെ തന്നെ എടുക്കാം. ഞാൻ ചോദിക്കുന്ന EP എന്ന് പറയുന്നത് അങ്ങനെ ബെഹ്റ ഞങ്ങളുടെ ദൂതനായിട്ടല്ല പോയത് എന്ന് പറഞ്ഞ് പ്രതിരോധിക്കുകയല്ല. അദ്ദേഹം പറയുന്നത് ബെഹ്റ അതിൽ ഇടപെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ അഥവാ ബെഹ്റ ഇടപെട്ടാൽ പോകുന്ന രാഷ്ട്രീയമാണോ പത്മജയ്ക്കുള്ളത്? അപ്പോൾ പത്മജയുടെ രാഷ്ട്രീയത്തിനും സാധൂകരണം, ബെഹ്റയുടെ ഇടപെടലുകൾക്കും സാധൂകരണം എന്താവശ്യമാണ്?
നോക്കൂ, അത് അല്ല, നോക്കൂ, അത് വിചാരിക്കാനുള്ള സ്വാതന്ത്ര്യം EP ജയരാജനില്ലേ? EP ജയരാജൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു.
അതെന്താണ്?
അങ്ങനെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇതിൽ ഇടപെട്ടു എന്ന് ഞങ്ങൾ ആരും കരുതുന്നില്ല. BJPയുടെ നേതാക്കൾ കാശെറിഞ്ഞോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാണിച്ചോ, അത് ഞാൻ പറഞ്ഞു, ഇതൊരു കേരളത്തിലൊരു ആദ്യത്തെ സംഭവമാണെങ്കിൽ ശരി മാധു, ഇതാദ്യമായിട്ടാണ് BJPയിൽ നിന്ന് ഇങ്ങനെ ഒരു മുൻ IPS ഉദ്യോഗസ്ഥൻ നിങ്ങൾ പറയുന്ന പോലെ ഇടപെട്ട് ഒരാളെ കൊണ്ടുപോകുന്നെങ്കിൽ, ഇത് അപ്പുറത്തിങ്ങനെ ഒന്ന് കാണിച്ചാൽ വരാൻ റെഡിയായി ഇവിടെ നിൽക്കുകയാണ് ആളുകൾ. ആ Congress ആണ് ഞാൻ പറഞ്ഞല്ലോ, BJPയെ സഹായിക്കുകയാണ് Congress ഇന്റെ നേതൃത്വത്തിൽ ചില ആളുകൾ ചെയ്യുന്നത്. ശ്രീ ജിൻഡോയെ പോലുള്ള ആളുകൾ അത് മനസ്സിലാക്കുന്നില്ല. അതാണ് ഞാൻ വേണുഗോപാലിന്റെ ഉദാഹരണം പറഞ്ഞത്. നിങ്ങൾ ആലപ്പുഴയിൽ കനൽ തടുക്ക മറ്റേ കെടുത്താൻ വേണ്ടി നിങ്ങൾ ആരെയോ നിർത്തിക്കോ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. കെ സി വേണുഗോപാൽ നിന്നാൽ മാത്രമേ ആലപ്പുഴ ജയിക്കൂ എന്നുണ്ടോ? ഞാൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അന്ന് തെരഞ്ഞെടുക്കേണ്ടിയിരുന്നില്ല. 5 വർഷം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് വരും, ആ തെരഞ്ഞെടുപ്പിൽ കനൽ അണയ്ക്കണം, അതുകൊണ്ട് വേണുഗോപാൽ അതിന് തയ്യാറാകട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയാൽ പോരെ. നിങ്ങൾ എന്തിനാണ് രാജ്യസഭയിൽ നിന്ന് അദ്ദേഹത്തിന്റെ നാടേ അല്ലാത്ത രാജസ്ഥാനിൽ നിന്ന് നിങ്ങൾ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നു? ഇപ്പൊ 2.5 വർഷം ബാക്കി നിൽക്കുന്നു. ജയിച്ചാൽ ആർക്കാണ് നേട്ടം? Congress ഇന് ഇവിടെ ഒരു വോട്ട് ചെയ്താൽ, ആലപ്പുഴക്കാരൻ വേണുഗോപാലിന് വോട്ട് ചെയ്താൽ ആർക്ക് വോട്ട് ചെയ്യുന്നതിന് സമമാണ്? രാജ്യസഭയിലേക്ക് ഒരു BJPക്കാരന് വോട്ട് ചെയ്യുന്നതിന് സമമാണ്. ആലപ്പുഴയിലെ മതനിരപേക്ഷവാദി അതിന് തയ്യാറാകണോ? അതാണ് ചോദ്യം. പകരം പറയുന്നത് എന്താ? ഞങ്ങൾ കർണാടകയിൽ നിന്ന് അങ്ങ് കൊണ്ടുപോകും. പണ്ട് കർണാടകയിൽ നിന്ന് നിങ്ങളുടെ ഉൾപ്പെടെയുള്ള MLA-മാരെ കാശ് കൊടുത്ത് സ്വാധീനിച്ചാണ് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ എന്ന BJPയുടെ കേന്ദ്രമന്ത്രി MP ആയത് എന്ന ചരിത്രം കൂടി ജിൻഡോ ജോൺ ഒന്ന് മനസ്സിലാക്കണം. Congress ആയ ആളുകളെ നിങ്ങൾക്ക് Congress ആയി നിർത്താൻ പറ്റുന്നില്ല. പിന്നെ BJPക്കാരെന്താ, ഇവിടെ വളരെ സൗകര്യമാണ് BJPക്ക്. ഈ പണ്ട് തുണിക്കടയിൽ പോയി ഷർട്ട് എടുക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. തുണിക്കടയിൽ പോയി അളവെടുത്ത് തുന്നി തയ്യൽ കടയിൽ പോയി ഒക്കെ ചെയ്യണം. ഇപ്പൊ BJP അതിനേക്കാൾ റെഡിമെയ്ഡ് ആയിട്ട് ഇങ്ങ് പർച്ചേസ് ചെയ്യാം. Congress ഉകാർ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് നിങ്ങൾ കൊണ്ടുവന്നോളൂ, കൊണ്ടുവരുന്ന MLA-മാരെ ഞങ്ങൾ ഇങ്ങനെ റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന പോലെ ഞങ്ങൾ ഇങ്ങ് പർച്ചേസ് ചെയ്യാം.
ശരി, ഓക്കെ,
അതിന് തയ്യാറായി BJP നിൽക്കുകയാണ്.
ശരി, ഓക്കെ. ജിൻഡോ, അത് കടുത്ത ആരോപണമാണ്.
അത് എങ്ങനെ തടുക്കും എന്നാണ്.
ജിൻഡോ അതിന് മറുപടി പറയുകയും വേണം.